Hello friends, welcome to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Indian geography യാണ്. അതിൽ ഇന്ത്യൻ ഭൂപ്രകൃതി, പി എസ് സിയുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഉത്തരപർവ്വത മേഖല പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉത്തരപർവ്വത മേഖലയിൽ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അത് നമ്മൾ പറഞ്ഞതാണ്. അതിൽ ട്രാൻസ് ഹിമാലയവും പൂർവാചലും നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഹിമാലയത്തെ പറ്റിയിട്ടാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് geography ഭാഗത്തുനിന്ന്. ഈ ഭാഗത്തുനിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. അപ്പോൾ നോക്കാം. ഹിമാലയം സ്ഥിതി ചെയ്യുന്നത് ട്രാൻസ് ഹിമാലയത്തിനും പൂർവാചലിനും ഇടയിലാണ്. ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചലിനും ഇടയിലാണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വീട് അല്ലെങ്കിൽ മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. അതും ചോദിച്ചിട്ടുണ്ട്. ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. എന്നാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ആൻഡീസ് പർവ്വതനിരയാണ്. അതും ചോദിക്കാറുള്ളതാണ്. ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ആൻഡീസ് പർവ്വതനിരയാണ്. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ഇനി ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വതമാണ് ഹിമാലയം. ഹിമാലയം ഒരു മടക്ക് പർവ്വതമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യങ്ങസ്റ്റ് ഫോൾഡഡ് മൗണ്ടൻ ആണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വതമാണ് ഹിമാലയം. ഓക്കെ, ഒന്നുകൂടി പറയാം. ട്രാൻസ് ഹിമാലയത്തിനും പൂർവാചലിനും ഇടയിലാണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര, അതേപോലെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കു പർവ്വതമാണ് ഹിമാലയം. ഓക്കെ, ഇനി ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയതിൻ്റെ ഫലമായി ഉയർത്തപ്പെട്ട പർവ്വതമാണ് ഹിമാലയം. ഏതൊക്കെ ഫലകങ്ങളാണ്? ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയതിൻ്റെ ഫലമായിട്ട് ഉയർത്തപ്പെട്ടൊരു പർവ്വതമാണ് ഹിമാലയം. ഓക്കെ, ഹിമാലയം രൂപപ്പെട്ടിരിക്കുന്നത് ഏത് ശിലകൾ കൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹിമാലയം രൂപപ്പെട്ടിരിക്കുന്നത് അവസാദ ശിലകൾ കൊണ്ടാണ്. ഹിമാലയം രൂപപ്പെട്ടിരിക്കുന്നത് അവസാദ ശിലകൾ കൊണ്ടാണ്. ഓക്കെ, ഇനി Himalaya പർവ്വതത്തിൻ്റെ വിസ്തൃതി ചോദിക്കാറുള്ളതാണ്. Himalaya പർവ്വതത്തിൻ്റെ വിസ്തൃതി അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഹിമാലയത്തിൻ്റെ വിസ്തൃതി അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇനി ഹിമാലയത്തിൻ്റെ നീളം, അതും ചോദിക്കാറുള്ളതാണ്. ഹിമാലയത്തിൻ്റെ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഹിമാലയത്തിൻ്റെ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. ഓക്കെ, ഇനി കാശ്മീർ പ്രദേശത്തെ ഹിമാലയം ഏകദേശം നാനൂറ് കിലോമീറ്റർ വീതിയും അരുണാചൽ പ്രദേശ് ഭാഗത്ത് നൂറ്റി അൻപത് കിലോമീറ്റർ വീതിയുമാണ് ഹിമാലയത്തിന് ഉള്ളത്. കാശ്മീർ മുതൽ അരുണാചൽ പ്രദേശ് വരെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഹിമാലയം. കാശ്മീർ ഭാഗത്താണ് വീതി കൂടുതൽ, അരുണാചൽ പ്രദേശ് ഭാഗത്ത് വീതി കുറവാണ്. കാശ്മീർ ഭാഗത്തെ ഹിമാലയത്തിൻ്റെ വീതി ഏകദേശം നാനൂറ് കിലോമീറ്ററും അരുണാചൽ പ്രദേശ് ഭാഗത്ത് ഹിമാലയത്തിൻ്റെ വീതി നൂറ്റി അൻപത് കിലോമീറ്ററുമാണ്. ഓക്കെ, ഇനി ഹിമാലയം എത്ര രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ India ഉൾപ്പെടെ ഹിമാലയം ആറ് രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. ഹിമാലയം ആറ് രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. India, Pakistan, Afghanistan, Nepal, Bhutan, China. India, Pakistan, Afghanistan, Nepal, China, Bhutan എന്നീ ആറ് രാജ്യങ്ങളിലായിട്ട് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നു. ഓക്കെ, ഇനി India യിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത് ഹിമാലയം. India യിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെ, ഇനി ഹിമാലയം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകളാൽ ഉൾപ്പെടുന്നു. ഹിമാലയം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകളാലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ആദ്യത്തെ പാർട്ട് ഹിമാദ്രി, രണ്ടാമത്തത് ഹിമാചൽ, മൂന്നാമത്തത് ശിവാലിക്. ഇമ്പോർട്ടൻ്റ് ആണ്. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക് എന്നിങ്ങനെ സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഹിമാലയത്തിൽ പെടുന്നു. ഹിമാദ്രി, ഹിമാചൽ, ശിവാലിക്. ഓക്കെ, ഇനി നമുക്ക് ഹിമാദ്രിയെ പറ്റി പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കാം. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ചോദിച്ചിട്ടുള്ളതാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന Himalaya പർവ്വതനിരയുടെ ഭാഗമാണ് ഹിമാദ്രി. ഇന്നർ ഹിമാലയം, ഗ്രേറ്റർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഇന്നർ ഹിമാലയം, ഗ്രേറ്റർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഉയരം ഏകദേശം ആറായിരം കിലോമീറ്ററാണ്. ഒന്നുകൂടി നോക്കാം. ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഇന്നർ ഹിമാലയം, ഗ്രേറ്റർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നതും ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാദ്രിയുടെ ഉയരം ആറായിരം കിലോമീറ്ററാണ്. ഓക്കെ, ആറായിരം കിലോമീറ്റർ അല്ല, ആറായിരം മീറ്റർ. ഓക്കെ, ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നതും ഹിമാദ്രിയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് ഭാഗത്താണ്? ഹിമാദ്രി ഭാഗത്താണ്. അതുപോലെ തന്നെ കാഞ്ചൻജംഗ, നന്ദാദേവി, നംഗപർവ്വതം, അന്നപൂർണ എന്നീ കൊടുമുടികളും സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രി ഭാഗത്താണ്. അപ്പോൾ മൗണ്ട് എവറസ്റ്റും അതേപോലെ കാഞ്ചൻജംഗ, നന്ദാദേവി, നംഗപർവ്വതം, അന്നപൂർണ ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്നതും ഹിമാദ്രി ഭാഗത്താണ്. ഇനി മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അതും കൂടെ ഓർത്തേക്കണം. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. ഓക്കെ, ഇനി മൗണ്ട് എവറസ്റ്റ് സാഗർ മാത എന്നാണ് നേപ്പാളിൽ അറിയപ്പെടുന്നത്. മൗണ്ട് എവറസ്റ്റ് സാഗർ മാത എന്നാണ് നേപ്പാളിൽ അറിയപ്പെടുന്നത്. ഇനി ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോ ലുങ്മ എന്നാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്.
മൗണ്ട് എവറസ്റ്റ് സാഗർ മാത എന്നാണ് നേപ്പാളിൽ അറിയപ്പെടുന്നത്. ടിബറ്റിൽ അറിയപ്പെടുന്നത് ചോമോലുങ്മ. ചോമോലുങ്മ എന്നാണ് മൗണ്ട് എവറസ്റ്റ് ടിബറ്റിൽ അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയവരാണ് ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും. എവറസ്റ്റ് ആദ്യമായിട്ട് കീഴടക്കിയവരാണ് ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഓക്കെ, ഇനി എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത, ആ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ബചേന്ദ്രി പാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. മൗണ്ട് എവറസ്റ്റ് സാഗർ മാത എന്ന് നേപ്പാളിലും ചോമോലുങ്മ എന്ന് ടിബറ്റിലും അറിയപ്പെടുന്നു. എവറസ്റ്റ് കീ- ആദ്യമായിട്ട് കീഴടക്കിയവരാണ് ടെൻസിംഗ് നോർഗെയും എഡ്മണ്ട് ഹിലരിയും. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ബചേന്ദ്രി പാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ. ഓക്കെ, ഇനി ഹിമാലയത്തിന്റെ രണ്ടാമത്തെ പാർട്ടായ ഹിമാചലിനെ പറ്റി നോക്കാം. ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. ഗ്രേറ്റർ ഹിമാലയം ഹിമാദ്രി ആയിരുന്നു. ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാചലാണ്. അതായത് ഹിമാദ്രിക്കും ശിവാലിക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഹിമാചൽ. മിഡിൽ പാർട്ടാണ്. ഹിമാദ്രിക്കും ശിവാലിക്കിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഓക്കെ, ലെസ്സർ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. ഉയരം ഏകദേശം മൂവായിരം മീറ്റർ ആയിരുന്നു. ഹിമാദ്രി ആറായിരം മീറ്റർ, ഹിമാചൽ മൂവായിരം മീറ്റർ. ഇനി പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷൻ, സുഖവാസ കേന്ദ്രങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ ഭാഗത്താണ്. പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങളായ കാശ്മീർ, കുളു, മണാലി, ഡൽഹൌസി, ഡാർജിലിംഗ്, നൈനിറ്റാൾ എന്നിവ ഒക്കെ സ്ഥിതി ചെയ്യുന്നത്, ഹിൽ സ്റ്റേഷൻസ് എല്ലാം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പാർട്ടിലാണ്. ഓക്കെ, കാശ്മീർ, കുളു, മണാലി, ഡൽഹൌസി, ഡാർജിലിംഗ്, നൈനിറ്റാൾ ഇവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ ഭാഗത്താണ്. ഓക്കെ, ഇനി നമുക്ക് ശിവാലിക്കിൻ്റെ കാര്യങ്ങൾ നോക്കാം. ശിവാലിക് ഔട്ടർ ഹിമാലയം എന്നാണ് അറിയപ്പെടുന്നത്. Greater Himalaya Himadri, lesser Himalaya Himachal, outer ഹിമാലയമാണ് ശിവാലിക്. ശിവന്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വതനിരയാണ് ശിവാലിക്. ശിവാലിക് എന്ന വാക്കിൻ്റെ അർത്ഥം ശിവന്റെ തിരുമുടി എന്നാണ്. ശിവന്റെ തിരുമുടി എന്നർത്ഥം വരുന്നതാണ് ശിവാലിക്. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ശിവാലിക്കാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് ശിവാലിക്കാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് ഹിമാദ്രിയും ഹിമാലയത്തിന്റെ ഏറ്റവും ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് ശിവാലിക്കുമാണ്. ഇതിന്റെ ഉയരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ശിവാലിക്കിന്റെ ഉയരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ശിവാലിക്കാണ്. ശിവന്റെ തിരുമുടി എന്നൊക്കെയാണ് അർത്ഥം. ഹിമാലയത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. ഓക്കെ.
ഇനി ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന Himalaya പർവ്വതനിരയാണ് ശിവാലിക്. ചോദിച്ചിട്ടുള്ളതാണ്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും സാധാരണയായിട്ട് കൂടുതൽ അനുഭവപ്പെടുന്ന Himalaya പർവ്വതനിരയുടെ ഭാഗമാണ് ശിവാലിക്. അതേപോലെ ഡൂണുകൾ കാണപ്പെടുന്ന Himalaya പർവ്വതനിരയുടെ ഭാഗവും ശിവാലിക്കാണ്. ഡൂണുകൾ കാണപ്പെടുന്ന Himalaya പർവ്വതനിരയാണ് ശിവാലിക്. നീളം കൂടിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡൂണുകൾ. ഡൂണുകൾ കാണപ്പെടുന്ന Himalaya പർവ്വതനിരയുടെ ഭാഗമാണ് ശിവാലിക്. അപ്പോൾ ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന Himalaya പർവ്വതനിരയുടെ ഭാഗമാണ് ശിവാലിക്. ഡൂണുകൾ കാണപ്പെടുന്ന Himalaya പർവ്വതനിരയുടെ ഭാഗവും ശിവാലിക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് Himalaya പർവ്വതനിരയെക്കുറിച്ചിട്ട് പഠിക്കാനുള്ളത്. ഈ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പ്രസ്താവന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത് സാധാരണ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.